വടകര വള്ളിക്കാട് കാറിടിച്ച് കടന്നു കളഞ്ഞ സംഭവത്തിൽ യുവാവ് മരിച്ചതോടെ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ മാസം 7-ന് രാത്രിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ അമൽ കൃഷ്ണ ഇന്നലെയാണ് മരിച്ചത്. റിപ്പോർട്ട് കാണാം. ഇതോടെ മിഡ് ഡേ ന്യൂസ് പൂർണ്ണമാകുന്നു. ഇനി ടോപ്പ് ന്യൂസ് കാണാം. ശ്രീനിധി എത്തും.
27-കാരൻ അമൽ കൃഷ്ണന് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് കാറിടിച്ച് ഗുരുതരമായി പരുക്കേറ്റത്. രാത്രി 11 മണിയോടെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴായിരുന്നു അപകടം. ഡ്രൈവർ കാർ നിർത്താതെ കടന്നു കളഞ്ഞു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ ഒരു ടാക്സി ഇന്നോവ കാർ കടന്നുപോകുന്നത് കാണാം. രജിസ്റ്റർ നമ്പർ വ്യക്തമാകുന്ന കൂടുതൽ CCTV ദൃശ്യങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. വടകര SHO നേതൃത്വത്തിലാണ് അന്വേഷണം. നാദാപുരം ഭാഗത്തു നിന്നും വന്ന കാർ വടകര ഭാഗത്തേക്കാണ് പോയത്. ഗുരുതരമായി പരുക്കേറ്റ അമൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ചയാണ് മരിച്ചത്. അപകടം നടന്ന ഉടൻ വടകര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തലയ്ക്ക് ഗുരുതര പരുക്കായതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. Kairali News, Kozhikode.